നമസ്കാരം. കഴിഞ്ഞ ദിവസം പൗരത്വ ഭേദഗതി നിയമം അഥവാ സി എ എ നടപ്പാക്കാനുള്ള പുതിയ ചട്ടം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയും രാജ്യമെങ്ങും വൻ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നതിനിടെ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്ക് മുട്ടൻ പണിയാണ് വരാനിരിക്കുന്നതെന്ന മുന്നറിയിപ്പാണ് ഇപ്പോഴത്തെ പുതിയ വാർത്ത. പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിന് മുൻപ് ആയിരം വട്ടം ആലോചിക്കണം. കാരണം നിങ്ങളിൽ ആരെങ്കിലും ഇപ്പോൾ പൗരത്വത്തിന് അപേക്ഷിച്ചാൽ അതോടെ നിങ്ങൾ അഭയാർത്ഥികളോ നുഴഞ്ഞു കയറ്റക്കാരോ ആയി മുദ്രകുത്തപ്പെടും. പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ തിരഞ്ഞെടുപ്പ് നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ബി ജെ പി സർക്കാർ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിൽ യാതൊരു വ്യക്തതയുമില്ല. ഈ സന്ദർഭത്തിൽ പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിന് മുൻപ് ആയിരം വട്ടമെങ്കിലും ആലോചിക്കണമെന്നും മമത പ്രഖ്യാപിച്ചു. ഒരു പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ബി ജെ പിയുടെ ഗൂഢ പദ്ധതിയിൽ നിങ്ങൾ വീണു പോകരുത്. മോദിയുടെ വാഗ്ദാനങ്ങൾ കേട്ട് പൗരത്വത്തിന് അപേക്ഷിച്ചാൽ പിന്നീട് നിങ്ങളെ അവർ അഭയാർത്ഥികളാക്കി അടയാളപ്പെടുത്തും, നുഴഞ്ഞുകയറ്റക്കാരായി മാറും. ഇത് നിങ്ങളുടെ അവകാശങ്ങൾക്ക് മേൽ അവർ നടത്തുന്ന ചില കളികളാണ്. പൗരത്വത്തിന് അപേക്ഷിക്കുന്നതോടെ സർക്കാർ പദ്ധതിയിൽ നിന്നും നിങ്ങൾ പുറത്താകുമെന്നും മമത പറഞ്ഞു. പല കാര്യങ്ങളിലും ഇത്തരത്തിൽ ഉറപ്പുകൾ നൽകി വഞ്ചിച്ച മോദിയും കൂട്ടരും പറയുന്നത് കേട്ട് അപേക്ഷിച്ചാൽ പൗരത്വം ലഭിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പക്ഷേ ഒരു കാര്യത്തിൽ ഉറപ്പുണ്ടാകും, നിങ്ങളുടെ സ്വത്ത് നഷ്ടപ്പെടും. നിങ്ങൾ നിങ്ങളുടെ വീടും സ്വത്തുക്കളും അടക്കം അടിസ്ഥാന അവകാശങ്ങളെല്ലാം തന്നെ ഇല്ലാതാകും. ഒരുപക്ഷെ കുറച്ചു പേർക്ക് പൗരത്വം ലഭിച്ചേക്കാം, പക്ഷേ അത് ലഭിക്കാത്തവരെ തങ്ങൾ തടങ്കൽ പാളയത്തിലേക്ക് അയക്കുമെന്നും മമത പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബി ജെ പിയുടെ പദ്ധതി മാത്രമാണിത്. ഒരിക്കൽ അപേക്ഷിച്ചാൽ നിങ്ങളുടെ എല്ലാ പൗരാവകാശങ്ങളും എടുത്തു കളയും. അതുകൊണ്ട് പൗരത്വത്തിന് അപേക്ഷിക്കുന്നതിന് മുൻപ് ആയിരം തവണയെങ്കിലും ചിന്തിക്കണം. പശ്ചിമ ബംഗാളിൽ സി എ എ നടപ്പാക്കാൻ ഒരിക്കലും അനുവദിക്കില്ലെന്നും മമത വ്യക്തമാക്കി. സംസ്ഥാനത്തെ ജനങ്ങളുടെ അടിസ്ഥാന അവകാശങ്ങൾ തട്ടിയെടുക്കാൻ ആരെയും അനുവദിക്കില്ല. അഭയാർത്ഥികളെ ഒരു രാജ്യത്ത് നിന്നും കുടിയൊഴിപ്പിക്കരുതെന്നും പുറത്താക്കരുതെന്നും ഐക്യരാഷ്ട്രസഭ കർശനമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാന മാനവികതയാണ് ഇപ്പോൾ ബി ജെ പി അട്ടിമറിക്കുന്നത്. ആളുകളെ ഉപദ്രവിക്കാനും തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് രണ്ട് സീറ്റ് ഉറപ്പാക്കാനും വേണ്ടി മാത്രമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത്. എന്നിട്ടും തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അത് പ്രഖ്യാപിച്ചതിന് മുന്നിൽ നിക്ഷിപ്ത താൽപ്പര്യമാണെന്നും അവർ പറഞ്ഞു. അതേസമയം അസമിലും ബംഗാളിലും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അതിശക്തമായ പ്രക്ഷോഭമാണ് നടക്കുന്നത്. അസമിലെ പൗരത്വ നിയമ ഭേദഗതി വിരുദ്ധ സമരത്തിന് മുൻനിരയിലുള്ളത് ഹിന്ദു സംഘടനകളാണ് എന്നതാണ് ബി ജെ പിയെ കുഴപ്പിച്ചിരിക്കുന്നത്.
ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി വരുന്ന പൗരന്മാരിൽ ഇന്ത്യൻ പൗരന്മാരല്ലാത്ത ഹിന്ദുക്കൾക്ക് സി എ എ വഴി പൗരത്വം കൊടുക്കുന്നതിലൂടെ അസമിലെ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം വർദ്ധിക്കുമെന്നും പുറത്തുനിന്നും വരുന്ന പൗരന്മാരും അഭയാർത്ഥികളും വർദ്ധിക്കുന്നതോടെ തദ്ദേശീയരായ ഹിന്ദുക്കളുടെ നിലനിൽപ്പ് അപകടത്തിലാവുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടങ്ങളിലെ ഹൈന്ദവ വിഭാഗങ്ങൾ തന്നെ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ മുസ്ലിങ്ങളെ പുറത്താക്കാൻ ആത്യന്തികമായി ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതി എല്ലാ വിഭാഗക്കാർക്കും കുരിശായിരിക്കുകയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.